പേറ്റുനോവിനാൽ പുളയുന്ന പെണ്ണിനോട് കുറവിലങ്ങാട്ടെ സർക്കാർ ആശുപത്രിയിലെ ജീവനക്കാർ കാട്ടിയ ക്രൂരതയുടെ കഥയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആക്രി പെറുക്കി വിൽക്കുന്ന ആളുടെ ഭാര്യ ആയതിനാലാണ് പാതിരാത്രി പേറ്റുനോവിൽ പിടയുന്ന യുവതിയോട് കണ്ണില്ലാത്ത ക്രൂരത ഇവർ കാട്ടിയത്. വിനീതയും ഭർത്താവ് തോട്ടുവാ സ്വദേശി സജിയും ആക്രി സാധനങ്ങൾ പെറുക്കി വിറ്റാണ് ജീവിക്കുന്നത്. മക്കളായ വിനായകനും വിനീതിനുമൊപ്പം കുറുപ്പന്തറയിലെ കടത്തിണ്ണകളിലാണ് ഇവർ അന്തിയുറങ്ങുന്നത്. പ്രസവവേദന തുടങ്ങിയതോടെ വിനായകനെ കടത്തിണ്ണയിലുള്ള ഒരു കാരണവരുടെ പക്കലേൽപ്പിച്ച് രണ്ടു വയസ്സുകാരൻ വിനീതിനെയും എടുത്താണ് ഇരുപതിന് പാതിരാത്രി ഇവർ കുറുപ്പന്തറ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ ആയാംകുടി മോനിപ്പള്ളിയിൽ അനിൽകുമാറിന്റെ ഓട്ടോയിൽ കയറിയത്. പാലാ സർക്കാർ ആശുപത്രിയിലേക്ക് പോകാനാണ് ഉദ്ദേശിച്ചത്. എന്നാൽ വേദന കലശലായതോടെ അതുവരെ എത്തില്ലെന്ന് മനസ്സിലായി. തുടർന്നാണ് കുറവിലങ്ങാട് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നിർത്തിയത്. നോവുകൂടി അവർ നിലവിളിച്ച് കരയുകയായിരുന്നു. എന്നിട്ടും കുറവിലങ്ങാട് താലൂക്ക് ആശുപത്രിയിലുണ്ടായിരുന്ന നഴ്സും ജീവനക്കാരനും പുറത്തേക്ക് വരാൻ കൂട്ടാക്കിയില്ല. ഗ്രിൽ പോലും തുറക്കാതെയാണ് എന്നോടും സജിയോടും ഇവിടെ സൗകര്യമൊന്നുമില്ല, വേറെ എങ്ങോട്ടെങ്കിലും പൊയ്ക്കൊള്ളൂ എന്ന് പറഞ്ഞത്. ഒരു ഓട്ടോയിൽ പ്രസവിക്കുന്നതിനേക്കാൾ സുരക്ഷിതമല്ലേ എന്ന് ഞാൻ പറഞ്ഞിട്ടും അവർ വിലവെച്ചില്ല, അനിൽകുമാർ പറയുന്നു. തുടർന്ന് നൂറ് മീറ്റർ മുന്നോട്ട് നീങ്ങിയപ്പോഴേക്കും വിനീത ഓട്ടോയിൽ പ്രസവിക്കുകയായിരുന്നു. അനിൽകുമാർ നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ചു വരുത്തുന്നതിനിടെ പൊക്കിൾക്കൊടി മുറിക്കുന്നതിനായി സജി വീണ്ടും ആശുപത്രിയിൽ ചെന്നെങ്കിലും ഭാര്യ പ്രസവിക്കാറായെങ്കിൽ ഇതിനൊക്കെയായി കത്തിയോ മറ്റോ കൊണ്ടു നടക്കണം എന്ന മറുപടിയാണ് ഇവർ നൽകിയത്. മൂന്ന് വർഷം മുമ്പ് ഇതുപോലെ പേറ്റുനോവിനാൽ പിടഞ്ഞപ്പോൾ വാഹനം കിട്ടാതെ വിനീതയുടെ കുഞ്ഞ് മരിച്ചിരുന്നു. ഇവർക്ക് അവിടുത്തെ ഓട്ടോക്കാരെ മൂന്ന് വർഷത്തോളമായി പരിചയമുണ്ട്. ഈ പരിചയത്തിന്റെ പുറത്താണ് അനിൽ വണ്ടിയിൽ ഇവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചത്. വിനീത പ്രസവിക്കുന്നത് ഓട്ടോയിലാകുമെന്നറിഞ്ഞിട്ടും അനിൽ തടസ്സമൊന്നും പറയാതെ സൗകര്യമൊരുക്കി. തുടർന്ന് ഓട്ടോയിൽ ഒരു പെൺകുഞ്ഞിന് വിനീത ജന്മം നൽകി. അനിൽകുമാറിനോടുള്ള നന്ദി സൂചകമായി ഓട്ടോയുടെ പേരായ അമ്മു എന്നാണ് കുഞ്ഞിനിവർ പേരിട്ടത്. അതേസമയം കുറവിലങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിക്കപ്പെട്ടതിനാൽ പാലായിലെ ആശുപത്രിയിലേക്ക് പോകവെ ഓട്ടോറിക്ഷയിൽ യുവതി പ്രസവിച്ച സംഭവത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ, നേഴ്സ് എന്നിവർക്ക് വീഴ്ച പറ്റിയതായി സൂപ്രണ്ടിന്റെ റിപ്പോർട്ടെത്തി. പെൺകുഞ്ഞിന്റെ മാതാപിതാക്കളുടെ പരാതി ലഭിച്ചാൽ ആശുപത്രി സൂപ്രണ്ടിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടാമെന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ തീരുമാനം.